ഓം പ്രഹ്ലാദവരദായ നമ. രാവണനെ ആരാണ് നിഗ്രഹിച്ചത് എന്ന് പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. സാക്ഷാൽ ശ്രീരാമ ഭഗവാൻ. ആ നരരൂപമെടുത്ത ആ ധർമ്മം തന്നെയാണ് രാവണനെ നിഗ്രഹിച്ചത്. എങ്കിൽ രാവണൻ്റെ അന്ത്യത്തിന് കാരണമായ മറ്റൊരു സത്യവും കൂടിയുണ്ട്. അതാണ് സാക്ഷാൽ നന്ദികേശൻ. നമ്മളിപ്പോൾ ചിന്തിക്കും, നന്ദികേശനും രാവണനും തമ്മിൽ എന്താണ് ബന്ധം? എന്തുകൊണ്ടാണ് രാവണൻ്റെ അന്ത്യത്തിന് നന്ദികേശൻ ഉത്തരവാദിയായത്? അല്ലെങ്കിൽ നന്ദികേശൻ്റെ ശക്തി എന്താണ് എന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാം. രാമരാവണ യുദ്ധം നടക്കുന്നതിന് കാലങ്ങൾക്ക് മുൻപ്, ഹനുമാൻ സ്വാമി ലങ്ക ദഹിപ്പിക്കുന്നതിനൊക്കെ എത്രയോ കാലം മുൻപ് അളകാപുരി എന്ന സാമ്രാജ്യം, നമ്മൾക്കറിയാം അളകാപുരി ആരുടെ സാമ്രാജ്യമാണെന്ന്. സാക്ഷാൽ കുബേരൻ്റെ സാമ്രാജ്യമാണ്. ഈ കുബേരൻ ആരാണ് എന്ന് ചിന്തിച്ചാൽ വിശ്രവ ഋഷിയുടെ പുത്രനാണ്. വിശ്രവ ഋഷി തന്നെയാണ് രാവണൻ്റെ പിതാവും. അപ്പോൾ ഇവർ രണ്ടുപേരും അർദ്ധ സഹോദരന്മാരാണ്. അപ്പോൾ ഇവിടെ രാവണൻ്റെ ജ്യേഷ്ഠനാണ് കുബേരൻ. ആ കുബേരനെ തോൽപ്പിച്ചുകൊണ്ട്, പരാജയപ്പെടുത്തിക്കൊണ്ട് ആ കുബേരൻ്റെ തന്നെ പുഷ്പക വിമാനവുമായിട്ട് തിരിച്ച് ലങ്കയിലേക്ക് പോകുകയാണ് ലങ്കേശൻ. അപ്പോൾ രാവണൻ്റെ യാത്രാമധ്യേ ഒരു അലൗകിക തേജസ് സ്ഫുരിക്കുന്ന ഒരു പർവ്വതം കാണുകയാണ്. അപ്പോൾ അതിനു മുകളിൽ കൂടെ പുഷ്പക വിമാനം പറക്കാനും സാധിക്കുന്നില്ല. ഈ അലൗകിക തേജസ്സിൽ രാവണൻ മതിമറക്കുകയും ചെയ്തു. രാവണൻ്റെ ഒരു സ്വഭാവമുണ്ട്, സൗന്ദര്യം കണ്ടാൽ, മോഹം കണ്ടാൽ, മായ കണ്ടാൽ അവിടെ ഭ്രമിക്കും. അതാണ് രാവണൻ എന്ന മഹാപണ്ഡിതൻ്റെ അന്ത്യത്തിനും കാരണം. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. എന്ത് തിളങ്ങുന്നത് കണ്ടാലും എന്ത് അത്ഭുതപ്പെടുത്തുന്നത് കണ്ടാലും അത് രാവണന് വേണമെന്നുള്ളൊരു അടങ്ങാത്ത വാശി രാവണനുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ കൗതുകത്തിലാഴ്ത്തിയ ഈ പർവ്വതം എന്താണെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അത് തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ, എന്ത് കിട്ടിയാലും എന്ത് കൗതുകമുള്ളത് കണ്ടാലും എന്ത് സൗന്ദര്യമുള്ളത് കണ്ടാലും എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളൊരു ചിന്തയുള്ള ആളായിരുന്നു രാവണൻ. അതുകൊണ്ട് തന്നെ തൻ്റെ പുഷ്പക വിമാനം ആ പർവ്വതത്തിനരികിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് പുഷ്പക വിമാനത്തിൽ നിന്ന് ഇറങ്ങി ആ പർവ്വതം ലക്ഷ്യമാക്കി നടന്നപ്പോൾ ഇടിമുഴക്കം പോലെ ഒരു വാക്ക് കേൾക്കുകയാണ്, നിൽക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്നത് ആരാണ് എന്ന് രാവണൻ്റെ കണ്ണുകൾ പരതി അവസാനം ആ വ്യക്തിയിലേക്ക് കണ്ണുകൾ ഉടക്കി. അത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ നന്ദികേശനായിരുന്നു. നന്ദികേശൻ പറയുന്നു, അങ്ങോട്ട് പോകരുത്, അങ്ങോട്ടടുക്കരുത്, അത് സാക്ഷാൽ പരമേശ്വരനും പരമേശ്വരിയും സാക്ഷാൽ ജഗത് പിതാവും ജഗത് മാതാവും വസിക്കുന്ന പർവ്വതമാണത്. അത് ആത്മീയതയുടെ കേന്ദ്രമാണത്. അത് മോക്ഷത്തിൻ്റെ വാതിലാണത്.
നിന്നെ പോലൊരാൾക്ക് അതിൻ്റെ അടുത്ത് പോലും അടുക്കാൻ സാധിക്കില്ല. സാക്ഷാൽ ഈശ്വരനും ഈശ്വരിയും തപസ്സിലാണ്ടിരിക്കുന്ന നിമിഷമാണിത്. നന്ദി പറഞ്ഞ ആ വാക്കുകളോട് ഒരു തരത്തിലും ഒരു നീതി പുലർത്താതെ, ഒരു തരത്തിലും അതിനൊരു ബഹുമാനവും കൊടുക്കാതെ, സാക്ഷാൽ പരമേശ്വരൻ്റെ പരാർത്ഥ ഭക്തനായ നന്ദിക്ക് ഒരു തരത്തിലുള്ള വിലയും കൊടുക്കാതെ വീണ്ടും പർവ്വതത്തിലേക്ക് അല്ലെങ്കിൽ ആ സാക്ഷാൽ കൈലാസത്തിലേക്ക് നടന്നെടുത്തപ്പോൾ വീണ്ടും നന്ദി തടഞ്ഞു. തടഞ്ഞപ്പോൾ രാവണൻ്റെ അഹങ്കാരം രാവണനെ കൊണ്ടൊരു വാക്ക് അവിടെ മൊഴിയിച്ചു. എന്തായിരുന്നെന്നറിയാമോ രാവണൻ പറഞ്ഞ ആ വാക്ക്? ഹേ വാനര, എന്നെ തടയാൻ നീ ആരാണ്? നന്ദിയെ നോക്കി വളരെ എന്താ പറയുക, ഹാസ്യം കലർന്ന രീതിയിൽ വളരെ നന്ദിയെ പരിഹസിച്ചുകൊണ്ട്, നന്ദിയെ താഴ്ത്തിക്കൊണ്ട് ഹേ വാനര എന്ന് നന്ദികേശനെ നോക്കി വിളിക്കുന്നു. അപ്പോൾ തന്നെ പരമേശ്വരൻ്റെ ആ പരാർത്ഥ ഭക്തൻ തിരിച്ചൊരു ശാപം കൊടുക്കുന്നു. നീ എന്നെ നോക്കി വാനരനെന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ഒരിക്കൽ നിന്റെ സാമ്രാജ്യത്തിൻ്റെ വിനാശത്തിന് കാരണവും വാനരന്മാർ തന്നെയായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം, രാമഭഗവാനും വാനരസേനയുമായിട്ട് കണ്ടുമുട്ടിയിട്ടേ ഇല്ല ഈ സമയം. ആ നിമിഷമാണ്, അല്ലെങ്കിൽ അതിനൊക്കെ എത്രയോ കാലം മുൻപാണ് നന്ദികേശൻ രാവണൻ്റെ അഹങ്കാരത്തിന് ചുട്ട മറുപടി കൊടുക്കുന്നത്. ആ അഹങ്കാരി അയാളുടെ അഹങ്കാരം കാരണം ഏറ്റുവാങ്ങിയ ഒരു ശാപമായിരുന്നു അത്. ആ ശാപമാണ് ശരിക്കും രാവണൻ്റെ പതനത്തിൻ്റെ ഒരു വലിയ കാര്യം. മഹാകപീശ്വരനായിട്ടുള്ള ഹനുമാൻ സ്വാമി അയാളുടെ ലങ്കേശൻ്റെ അഹങ്കാരം മൊത്തം ശമിപ്പിച്ച് ചുട്ടെരിച്ച് ലങ്കേശ്വരൻ്റെ തന്നെ സ്വർഗരാജ്യത്തെ നരകമാക്കി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നന്ദികേശൻ രാവണൻ്റെ അഹങ്കാരത്തിന് കൊടുത്ത മറുപടിയാണ് ആ ശാപം. ആ ശാപമാണ് തന്നെ ഇല്ലാതാക്കിയതെന്ന് രാവണൻ ഓർത്തോ എന്ന് പോലും നമ്മൾക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നന്ദികേശൻ അത്രയും തടഞ്ഞിട്ടും നന്ദികേശൻ അത്രയും പറഞ്ഞിട്ടും രാവണൻ മുന്നോട്ട് തന്നെ ചലിച്ചു. പിന്നെ നന്ദികേശൻ തടയാൻ നിന്നില്ല. അതിനുശേഷം അനുഭവിച്ചറിയട്ടെ എന്ന് തന്നെ നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ രാവണൻ മുൻപോട്ട് പോയി ആ പർവ്വതത്തെ എടുത്തുയർത്താൻ ശ്രമിച്ചു. ആ മഹാപർവ്വതം, ആ പർവ്വതം എന്ന് പറഞ്ഞാൽ പോരാ, കൈലാസ പർവ്വതം, ലോകത്തിൻ്റെ തന്നെ കേന്ദ്രം, ആത്മീയത സ്ഫുരിക്കുന്ന പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും മൂലസ്ഥാനമായിട്ടുള്ള ആ കൈലാസത്തെ എടുത്ത് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ലങ്കേശ്വരൻ മറന്നുപോയി, ഞാൻ ആ കൈലാസനാഥനാൽ സൃഷ്ടമായ വെറും ഒരു പ്രാണിയാണ്. അതെല്ലാം മറന്നുകൊണ്ട് രാവണൻ ആ പർവ്വതത്തെ എടുത്ത് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ പർവ്വതത്തിന് ചെറിയ രീതിയിലുള്ള ചലനങ്ങൾ വന്നു. ഈ ചലനങ്ങൾ വന്നപ്പോൾ തന്നെ രാവണൻ്റെ അഹങ്കാരം ഇരട്ടിയായി. കാരണം പരമേശ്വരൻ വാഴുന്ന ഈ പർവ്വതത്തെ എനിക്ക് ചലിപ്പിക്കാൻ സാധിച്ചെങ്കിൽ ഈ പർവ്വതം ഉയർത്തിക്കൊണ്ട് ലങ്കയിലേക്ക് പോകാനും എനിക്ക് വളരെ എളുപ്പമായിരിക്കുമെന്നുള്ള ഒരു ദുർബുദ്ധി അപ്പോൾ തോന്നി. അതുകൊണ്ട് തന്നെ കൈലാസ പർവ്വതത്തെ ഇളക്കി, കുറച്ച് ഇളക്കി കഴിഞ്ഞു. അപ്പോൾ കൈലാസത്തിലുള്ള ഭൂതഗണങ്ങളും പാർവതീ ദേവിയും ഒക്കെ ചെറിയ രീതിയിലൊന്ന് ആശങ്കാകുലരായെങ്കിലും പരമേശ്വരൻ തൻ്റെ പാദങ്ങൾ കൊണ്ട് തള്ള വിരൽ കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് ചെറുതായി ഒന്ന് പർവ്വതത്തെ അമർത്തി. ഈ പർവ്വതം ഇങ്ങനെ കുലുങ്ങി ചെറുതായി ഒന്ന് പൊങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ ഭഗവാൻ ശിവൻ തള്ള വിരൽ കൊണ്ടൊന്ന് ചെറുതായി അമർത്തിയതേ ഉള്ളൂ. ആ മഹാബാഹുവായിട്ടുള്ള രാവണൻ്റെ എല്ലാ കൈകളും എല്ലാ വിരലുകളും ആ പർവ്വതത്തിന്, കൈലാസ പർവ്വതത്തിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഞെരുകി അമർന്ന് നരകവേദന കൊണ്ട് രാവണൻ അലറി വിളിച്ചു. ആ അലറി വിളിച്ച ആ ഒരു ശബ്ദം കൊണ്ട് പ്രപഞ്ചമാകെ കിടുങ്ങിപ്പോയി. അത്രയ്ക്കും ഭയങ്കരമായ ഭയാനകമായ വേദന രാവണൻ അനുഭവിച്ചു. സാക്ഷാൽ പരമേശ്വരൻ ആരാണ്? തൻ്റെ അഹങ്കാരത്തിനും മുകളിലുള്ള ആ പ്രപഞ്ച ശക്തിയായി എല്ലാത്തിനും കാരകനായി നിൽക്കുന്ന ഭഗവാൻ ആരാണെന്ന് അനുനിമിഷവും രാവണൻ മനസ്സിലാക്കി. അങ്ങനെ ആ പരമപ്രഭുവിനെ, ആ പരമേശ്വരനെ തൻ്റെ ഭക്തി കൊണ്ട്, തൻ്റെ തപസ്സുകൊണ്ട് അലിയിപ്പിക്കാനുള്ള ശ്രമമായി. ആ സമയത്താണ് രാവണ വിരചിതമായിട്ടുള്ള ശിവതാണ്ഡവ സ്തോത്രത്തിൻ്റെ പിറവിയുണ്ടാകുന്നതും. അങ്ങനെ ഒരുപാട് കാലം ഒരുപാട് തരത്തിൽ ശിവഭഗവാന് വേണ്ടി തപസ് ചെയ്തുകൊണ്ട് ആ മഹാപ്രഭുവിൻ്റെ കാര്യം നമ്മൾക്കറിയാം, മഹാദേവൻ്റെ കാര്യം നമ്മൾക്കറിയാം, പെട്ടെന്ന് തന്നെ അലിയും. അപ്പോൾ തൻ്റെ ഭക്തൻ്റെ തപസ്സിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ഭഗവാൻ രാവണന് ദർശനം കൊടുത്തു, രാവണനെ മോചിപ്പിച്ചു. അതുപോലെ രാവണൻ ഒരുപാട് തരത്തിലുള്ള അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വരദാനങ്ങളും ഭഗവാൻ കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു വരദാനമാണ് ഈ ഒരു കാര്യത്തിൽ രാവണന് ഉണ്ടായ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള വരദാനങ്ങൾ കിട്ടിയെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം, ആ നേട്ടം പോലും അഹങ്കാരമായി ഉപയോഗിച്ച ആളാണ് രാവണൻ. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ വാൾ, സാക്ഷാൽ പരമേശ്വരൻ പരമേശ്വരൻ്റേതായി കൊടുത്ത ഒരു വാളുണ്ട്, ചന്ദ്രഹാസം എന്നാണ് പേര്. പരമേശ്വരനായ ശിവഭഗവാൻ രാവണന് വേണ്ടി, തൻ്റെ പരാർത്ഥ ഭക്തന് വേണ്ടി, പരാർത്ഥ ഭക്തനായി മാറിയ, അല്ലെങ്കിൽ കൈലാസ പർവ്വതത്തിന് ഇടയിൽ തൻ്റെ വിരലുകൾ പെട്ട് ഞെരിഞ്ഞമർന്ന് ഭഗവാന് വേണ്ടി തപസ്സനുഷ്ഠിച്ച ആ മഹാഭക്തന് വേണ്ടി, എന്തൊക്കെ പറഞ്ഞാലും മഹാഭക്തനായിരുന്നു രാവണൻ. ആ മഹാഭക്തന് വേണ്ടി ചന്ദ്രഹാസം എന്ന വാൾ കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ചന്ദ്രഹാസം എന്ന വാൾ കയ്യിൽ കിട്ടിയിട്ടും അഹങ്കാരം കൂടുകയാണ് ചെയ്തത്. ഈ ചന്ദ്രഹാസം എന്ന വാൾ കൊണ്ട് ഇദ്ദേഹം ചെയ്ത പ്രവൃത്തി കേട്ടാൽ നമ്മൾ തന്നെ തരിച്ചു പോകും. ഈ വാൾ കൊണ്ടാണ് ജടായുവിൻ്റെ ചിറകുകൾ വെട്ടിയരിഞ്ഞ് വീഴ്ത്തിയത്. നമ്മൾക്ക് ആ കഥയറിയാം. സീതാമാതാവിനെയും കൊണ്ട് ലങ്കയിലേക്ക് പുറപ്പെട്ട രാവണനെ തടയാൻ ചെന്ന ആ ജടായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞ് വീഴ്ത്തിയത് ഈ വാളുകൊണ്ടാണ്. എന്തൊരു അഹങ്കാരമായിരിക്കും രാവണനെന്ന് മനസ്സിലാക്കൂ. സാക്ഷാൽ പരമേശ്വരൻ പ്രപഞ്ചത്തിന് നന്മയ്ക്കായി ഏകിയ ആ വാൾ അയാൾ ഉപയോഗിച്ചത് എന്തിനാണെന്ന് മനസ്സിലാക്കൂ. ഈ രാവണനെയാണ് ഇന്ന് പലരും ഞങ്ങൾക്ക് രാവണനെ അറിയുള്ളൂ, രാമനെ അറിയില്ല, ഹനുമാനെ അറിയില്ല എന്ന് പറയുന്നത്. നമ്മൾ പലരും ഇങ്ങനെ തന്നെയാണ്. ഭഗവാൻ നമ്മൾക്ക് ഇന്ദ്രിയങ്ങൾ തന്നിട്ടുണ്ട്, ഭഗവാൻ നമ്മൾക്ക് കൈകൾ തന്നിട്ടുണ്ട്, കാലുകൾ തന്നിട്ടുണ്ട്. എങ്ങനെയാണോ ചന്ദ്രഹാസം എന്ന ഈ വാൾ രാവണനേകിയത്, അതുപോലെ തന്നെ ഭഗവാൻ നമ്മൾക്ക് പല കാര്യങ്ങളും തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നമ്മളെ നമ്മളുടെ നാക്കുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ തന്നതാണ് നമ്മൾക്ക് സംസാരശേഷി, ഭഗവാൻ തന്നതാണ് നമ്മൾക്ക് കാഴ്ചാശക്തി, ഭഗവാൻ തന്നതാണ് നമ്മൾക്ക് കേൾവിശക്തി, ഭഗവാൻ തന്നതാണ് നമ്മുടെ ശരീരം മൊത്തം തന്നെ. പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ പ്രപഞ്ചത്തിന് നന്മയ്ക്കായി നമ്മൾക്കേകിയ ഈ ശരീരം കൊണ്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത്, അത് തന്നെയല്ലേ രാവണനും ചെയ്തത്. ഭഗവാൻ നന്മയ്ക്കായി കൊടുത്ത ആ വാൾ അഹങ്കാരത്തിനായി ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾക്ക് തന്ന ഈ ശരീരവും നമ്മൾ ഉപയോഗിക്കേണ്ടത് നല്ല കാര്യങ്ങൾക്കാണ്. ഭഗവാന് വേണ്ടി ഉപയോഗിക്കണം, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, മറ്റുള്ളവരെ സങ്കടപ്പെടുത്താനല്ല. നമ്മൾ നമ്മളുടെ വാക്കുകളാകുന്ന മൂർച്ചയേറിയ ഈ വാളുകൊണ്ട് എത്രയോ അധികം ആളുകളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നു, എത്രയോ അധികം ആളുകളെ നമ്മളുടെ ഓരോരോ പ്രവൃത്തി കൊണ്ടും വേദനിപ്പിക്കുന്നു, ഒരു കാര്യവുമില്ലാതെ, ഒരു കാര്യവുമില്ലാതെ വെറുതെ. അപ്പോൾ ഇവിടെയൊക്കെ മനസ്സിലാക്കണം, നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന രാവണനാണ് അപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ രാവണൻ അയാളുടെ അഹങ്കാരം കൊണ്ട് മനസ്സിലാക്കണം, കുമാരതന്ത്രം എഴുതിയ മഹാപണ്ഡിതനായിരുന്നു രാവണൻ. അങ്ങനെ എത്ര എത്രയോ ഗ്രന്ഥങ്ങൾ, അത്രയ്ക്കും ഇപ്പം ശിവതാണ്ഡവ സ്തോത്രം തന്നെ കേട്ടു നോക്കൂ, അത്രത്തോളം ചടുലമായിട്ടുള്ള വൃത്തത്തിൽ എഴുതാൻ സാധിച്ച ആ ഒരു പരാർത്ഥ ഭക്തൻ എവിടെയാണ് പിഴച്ചത്? നമ്മളിവിടെ ഹനുമാൻ സ്വാമിയെ മനസ്സിലാക്കണം, രാവണനെയും മനസ്സിലാക്കണം. രണ്ടുപേരും രണ്ട് ധ്രുവത്തിലുള്ള ഭക്തന്മാരാ. ഒരാൾ എങ്ങനെ ആകണം, മറ്റൊരാൾ എങ്ങനെ ആകണ്ട എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. രാവണന് തൻ്റെ തപസ് കൊണ്ട് ഭഗവാൻ എന്തൊക്കെ കൊടുത്താലും അതെല്ലാം എൻ്റെയാണ്, ഈ പ്രപഞ്ചം തന്നെ എൻ്റെയാണ് എന്നുള്ള അഹങ്കാരമാണ്. ഭഗവാൻ കൊടുത്ത ആ വാളല്ലേ, അങ്ങനെ ഒരു ചിന്തയുമില്ല, അതെൻ്റെയാണ്. ഭഗവാൻ ഏത് തരത്തിലുള്ള അനുഗ്രഹങ്ങൾ കൊടുത്താലും ഭഗവാൻ ഏത് തരത്തിലുള്ള വരദാനങ്ങൾ കൊടുത്താലും അതെല്ലാം തൻ്റെ അഹങ്കാരത്തിനായി വിനിയോഗിച്ചു രാവണൻ. പക്ഷേ മറുവശം നോക്കൂ, സാക്ഷാൽ കപീശ്വരനെ. കപീശ്വരൻ ഇവിടെ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അതായത് നമ്മുടെ ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിക്ക് സ്വന്തം ശക്തികളെക്കുറിച്ച് ഒരു ബോധ്യവുമില്ല. അത് ജാമ്പവാൻ പറഞ്ഞു കൊടുക്കണം, ഹനുമാനെ നീ ഇത്രയും ശക്തനാണ്, നീ മഹാബാഹുവാണ്, നീ വീരന്മാരിലെ വീരനാണ്, മഹാവീരനാണ് എന്നൊക്കെ മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്ത് സ്വന്തം ശക്തി മനസ്സിലാക്കേണ്ട നിലയിലുള്ള നിരഹങ്കാരിയായിരുന്നു ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ ദേഹം മൊത്തം നിറഞ്ഞു നിന്നിരുന്നത് രാമനാമമാണ്. എന്ത് ചെയ്താലും അത് രാമന് സമർപ്പിച്ചേ ചെയ്യുകയുള്ളായിരുന്നു. ഹനുമാൻ സ്വാമിയാണ് പർവ്വതം ഉയർത്തുന്നതെങ്കിലും ജയം വിളിക്കുന്നത് രാമനാണ്. ജയ ശ്രീറാം, ശ്രീരാമ ജയം മുഴക്കും. അല്ലാതെ ഹനുമാനായ ഞാനാണ് ഈ പർവ്വതം ഉയർത്തിയത് എന്നുള്ള അഹങ്കാരമില്ല. അപ്പോൾ ആ അഹങ്കാരിയും നിരഹങ്കാരിയും തമ്മിൽ കണ്ടുമുട്ടിയൊരു സന്ദർഭം രാമായണത്തിൽ തന്നെയുണ്ട്. മുഷ്ടി ചുരുട്ടി ഒരു ഇടി. ആ ഇടി എന്ന് പറഞ്ഞാൽ ഒരു ഇടിവാൾ പോലായിരുന്നു. അതാണ് അഹങ്കാരമില്ലാത്തൊരു പരാർത്ഥ ഭക്തനും അഹങ്കാരമുള്ള എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ഭക്തനാണെങ്കിലും അവൻ ഒറ്റ ഇടിക്കേ ഉള്ളൂ എന്ന് നമ്മളെ മനസ്സിലാക്കി തന്നു.
രാവണൻ രാമൻ്റെ കൈകൊണ്ട് തന്നെ അന്ത്യം സംഭവിക്കണമെന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ഇതെപ്പോഴേ തീർത്തേനെ. ആ ലങ്ക ഒരു ഭഗവാന്റെ ഒരു വാലിൻ്റെ അറ്റം കൊണ്ട് തീരാന്നുള്ളൂ നിൻ്റെ ലങ്ക. അഹങ്കാരമായി നമ്മൾ എത്ര വലിയ അഹങ്കാരം അല്ലെങ്കിൽ എത്ര വലിയ സാമ്രാജ്യം അഹങ്കാരം കൊണ്ടുണ്ടാക്കിയാലും അഹങ്കാരമില്ലാത്ത ഒരാളുടെ ഒരു ഒരു ഞൊടി മതി, ഒരു അഗ്നിനാളം മതി, അത് മൊത്തം ഭസ്മമായി തീരാനെന്ന് ഹനുമാൻ സ്വാമിയും രാവണനും എപ്പോഴൊക്കെ കണ്ടാലും അഹങ്കാരിയും അഹങ്കാരമില്ലാത്ത പരാർത്ഥ ഭക്തനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം കാണാൻ സാധിക്കും. എപ്പോഴും ഞാൻ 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 എന്നുള്ള വിചാരത്തിൽ കഴിയുന്ന ഒരാളും എപ്പോഴും ഞാനൊന്നുമല്ല എൻ്റെ പ്രഭുവാണ് എല്ലാം എന്ന് വിചാരിച്ച് കഴിയുന്ന ആ പരാർത്ഥ ഭക്തനും ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഭക്തനാണ്, എത്ര വലിയ ശക്തനാണ് ഹനുമാൻ. പക്ഷെ ഒരിക്കൽ പോലും അതിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള അഹങ്കാരവുമില്ലാത്ത ആ മഹാപ്രഭു. ആ മഹാപ്രഭുവിനെ പലർക്കും ഇന്ന് വേണ്ട, പക്ഷെ രാവണനെ വേണം. രാവണൻ പണ്ഡിതനായിരുന്നു, രാവണൻ രാവണൻ അതായിരുന്നു ഇതായിരുന്നു, അതിലൊന്നും കാര്യമില്ല. അറിവ് വരും തോറും അറിവുണ്ടാകും തോറും അഹങ്കാരമില്ലാതാകണം. അല്ലാതെ ഞാൻ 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 എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാൻ അവിടെ ഉണ്ടാകില്ല. എത്ര അറിവുണ്ടെങ്കിലും അഹങ്കാരമുണ്ടെങ്കിൽ, എത്ര അറിവില്ലെങ്കിലും അഹങ്കാരമില്ലെങ്കിൽ ഭഗവാൻ കൂടെ ഉണ്ടാവും. നമ്മൾ വലിയ ഭക്തന്മാരെയൊക്കെ എടുത്തു നോക്കൂ, ഭഗവാന്റെ വലിയ കനകദാസനെ എടുത്തു നോക്കൂ, അല്ലെങ്കിൽ എണ്ണമറ്റ പല ഗുരുക്കന്മാരെ എടുത്തു നോക്കൂ, അവർക്കൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. അവരൊക്കെ ഭഗവാൻ കാളിദാസൻ നമ്മളെപ്പോഴും പറയുന്ന കഥയാണ്. അതുപോലെ തന്നെ നമ്മൾ തിരുപ്പുകൾ ഏറ്റവും എന്താ പറയുക ഇഷ്ടപ്പെട്ട് ശ്രവിക്കുന്നൊരു കാര്യമാണ് തിരുപ്പുകൾ എന്ന് പറയുന്നത്. ആ തിരുപ്പുകൾ എഴുതിയ അരുണഗിരിനാഥർ എന്തെങ്കിലും അറിവുള്ള ആളായിരുന്നോ? പക്ഷെ അഹങ്കാരമില്ലാതായി. അരുണഗിരിനാഥരുടെ അഹങ്കാരമില്ലാതായി ആ ഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയപ്പോൾ സാക്ഷാൽ സുബ്രഹ്മണ്യൻ വന്ന് രക്ഷിക്കുകയാണ് ഉണ്ടായത്. അതിന് കാരണം എന്താ? അഹങ്കാരമില്ലാതായ ഭക്തന് മുന്നിൽ അപ്പം പ്രത്യക്ഷപ്പെടും. എത്ര അറിവ് വേണമെങ്കിലും ഭഗവാൻ കൊടുത്തോളും, അഹങ്കാരമില്ലാതായിരിക്കണം. അപ്പോൾ ആ അഹങ്കാരം എന്ന് പറയുന്നത് ഇല്ലാതായെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നിലനിന്ന് പോകുകയുള്ളൂ എന്ന് ഈ ഒറ്റ കഥ കൊണ്ട് നമുക്ക് മനസ്സിലാകണം. അതാണ് അഹങ്കാരം. അഹങ്കാരമുള്ളിടത്ത് അല്ലെങ്കിൽ ഒരിക്കലും ആ രാവണൻ വിചാരിച്ചു കാണില്ല തൻ്റെ വിരലുകൾ ഇങ്ങനെ പിടയുമെന്ന്, അല്ലെങ്കിൽ തൻ്റെ അന്ത്യത്തിന് കാരണമാകും ഈ നന്ദി എന്ന് ഒരിക്കലും വിചാരിച്ചു കാണില്ല. ഒരു പക്ഷേ രാവണന് പോലും അന്ത്യനിമിഷങ്ങളിൽ പോലും മനസ്സിലായിട്ടുണ്ടാകില്ല, ഇത് എനിക്കന്ന് കിട്ടിയ ശാപത്തിൻ്റെ ഫലമാണ്, ഇതിന് കാരണം നന്ദിയാണ് എന്ന്. ലങ്ക എരിഞ്ഞൊടുങ്ങിയപ്പോഴും അയാളുടെ മനസ്സിൽ ആ ദുർബുദ്ധിയിൽ അഹങ്കാരിക്ക് ഇതൊന്നും മനസ്സിലായി കാണില്ല. അപ്പോൾ രാവണൻ്റെ ജീവിതം തന്നെ നമ്മൾക്കൊരു എൻസൈക്ലോപീഡിയയാണ്, എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ. ഹനുമാൻ സ്വാമി നേരെ തിരിച്ചു. ഹനുമാൻ സ്വാമി എങ്ങനെ ഒരു ഭക്തനാകണമെന്നും രാവണൻ എങ്ങനെ ഒരു ഭക്തനായിക്കൂടാ എന്നും. രണ്ടുപേരും ആത്മീയമായി ഉയർന്ന ഭക്തന്മാരാണ്. പക്ഷെ ഒരാൾ അഹങ്കാരം കൊണ്ട് തളർന്നു, മറ്റൊരാൾ അഹങ്കാരമില്ലാത്തതുകൊണ്ട് മഹാപ്രഭുവായി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, എത്ര വലിയ ഭക്തനാണെങ്കിലും അഹങ്കാരമില്ലാതിരിക്കുക, എത്ര വലിയ അറിവുണ്ടായാലും അഹങ്കാരമില്ലാതിരിക്കുക, നമ്മളൊന്നും അല്ല എന്നുള്ള ബോധം, ആ ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നിർവാണ ശതകത്തിൽ ആദിശങ്കര ഭഗവത്പാദരുടെ നിർവാണ ശതക ശതകത്തിലെ ആദ്യ വരികൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം. അപ്പോൾ ആ ഒരു ബോധ്യമുണ്ടാകണം, ഞാൻ ഈ കാണുന്ന ബുദ്ധിയോ അഹങ്കാരമോ ഒന്നുമല്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, നമ്മൾ ഒരു പാത്രമായി സങ്കല്പിക്കുക. ആ പാത്രത്തിൽ ഞാൻ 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 എന്നുള്ള മലിനജലമുണ്ടെങ്കിൽ ദൈവമെന്നുള്ള ആ ദിവ്യജലത്തിനിരിക്കാൻ ഇരിപ്പിടമില്ല. നമ്മളുടെ മനസ്സ് എപ്പോഴേ നിറഞ്ഞിരിക്കുന്നു ഞാനെന്നുള്ള മലിനജലം കൊണ്ട്. ആ പാത്രത്തിൽ നിന്ന് ഞാനെന്നുള്ള ചിന്ത ഇല്ലാതാക്കിയാൽ അന്ന് നമ്മളുടെ തന്നെ യഥാർത്ഥ ആത്മസ്വരൂപം നമ്മൾക്ക് മനസ്സിലാകും. ഇതാണിതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം.